ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരി കാറൽമണ്ണ health സെന്ററിൽ സ്വകാര്യ പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ തീപിടുത്തം. പഴയ പ്ലാസ്റ്റിക് ചാക്കുകളും കുപ്പികളും കത്തി നശിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-നാണ് സംഭവം. ഷീറ്റ് മേഞ്ഞ സംഭരണ കേന്ദ്രത്തിൽ നിന്നുള്ള തീ റോഡിലേക്കും ജനവാസ മേഖലയിലേക്കും പടർന്നു. പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയാണ് തീയണച്ചത്. കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് സംഭരണ കേന്ദ്രം.
അല്ലാണ്ടപ്പോ ഇത് ചോദിക്കാനും പറയാനും വയ്യാണ്ടല്ലേ. തീയാണല്ലോ ആദ്യം. എല്ലാവരും കൂടി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.